നമ്മുടെ ബിസിനസ്സിൽ അപ്ഡേഷൻ എന്നുള്ളത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. ബിസിനസ് ചെറുകിട ബിസിനസ് ആവട്ടെ, വലിയ ബിസിനസ് ആവട്ടെ, നമ്മുടെ അപ്ഡേഷൻ എന്നുള്ളത് നമ്മളുടെ ചർച്ചകളിലൂടെ ആവാം, അല്ലെങ്കിൽ നമ്മളുടെ മറ്റുള്ള വീഡിയോസ്, അങ്ങനത്തെ പല തരത്തിൽ നമുക്ക് ഇത്തരത്തിലേക്കുള്ള അപ്ഡേഷൻസ് കിട്ടും. അത്തരത്തിൽ നമ്മളുടെ ഓരോ ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് ഒരു ബ്രാൻഡാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ബ്രാൻഡ് ബുക്ക് എന്നുള്ള ഈ ഇവരുടെ ഈ ബി ടോക്ക് എന്ന ഈ ഒരു ഡിസ്കഷൻ ടേബിൾ ശരിക്കും ഭയങ്കര വർത്തിയാണ്. നമ്മളുടെ 50 വർഷത്തോളം പഴക്കമുള്ള ആൾക്കാരുടെ എക്സ്പീരിയൻസ്, വെറും യങ്സ്റ്റേഴ്സിന്റെ മൈൻഡ് സെറ്റിലുള്ള ബിസിനസ് ഐഡിയാസ്, ഇതെല്ലാം നമുക്ക് ഇവിടുന്ന് ഒരുമിച്ച് ഒറ്റ ടേബിളിൽ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബി ടോക്ക് എന്നുള്ള ഈ ഷോ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു ഇനീഷ്യേറ്റീവ് വളരെ നല്ലതാണ്. അത് ഏത് തരത്തിലുള്ള ബിസിനസ്സുകൾക്ക് അവരുടെ ഈ ഒരു അപ്ഗ്രഡേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം ഈ ഒരു പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണിച്ചതിന് നമുക്കിതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അതിലേക്കുള്ളൊരു നന്ദിയും കൂടെ അറിയിക്കുകയാണ് ബി ടോക്കിനെ. തീർച്ചയായിട്ടും ബ്രാൻഡ് ബുക്ക് എന്നുള്ള ഈ ഒരു സംരംഭം ഒരു കേരളത്തിലെ ഭാവി തലമുറയെ പടുത്തുയർത്തുന്നതിലേക്ക് മുതൽക്കൂട്ടാവുന്നതും കൂടി ആശംസിക്കുന്നു.